ിക്കു വേണ്ടത് നൽകിടേണേ ദേവി, അനർത്ഥങ്ങളൊന്നും ഭവിക്കരുതേ. ദുഃഖങ്ങളെല്ലാം എടുത്തു മാറ്റി നല്ലൊരു ജോലി നീ നൽകിടേണേ, നല്ലൊരു ജോലി നീ നൽകിടേണേ. അങ്ങനെ അവർ പ്രാർത്ഥിച്ചു. പോകാൻ തിരിഞ്ഞപ്പോൾ അതാ സുന്ദരിയായ ഒരു പെണ്ണ് കണ്ണ് രണ്ടും അടച്ച് കൈ കൂപ്പി നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അവളെ നോക്കിക്കൊണ്ട് തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു പൂവാലൻ പ്രാർത്ഥിക്കുകയാണ്. ടെമ്പിളിന്റെ മുന്നിൽ തൊഴുതു നിൽക്കണ്ടീയർ കൈൻഡ് ചെയ്തെന്നെ നോക്കിടേണേ, കൈ കൂപ്പി ഗോമ്പക്കടിച്ചിടുമ്പോൾ ബോഡിനാണ് സൈഡിലൂടെ നോക്കിടേണേ, ബോഡിനാണ് സൈഡിലൂടെ നോക്കിയില്ലേ പാടുപെട്ടു വേണമെന്റെ ലൈഫിൽ ലീഡ് ചെയ്യുവാൻ. ആ ആ ആ ആ ആ ലാ ലാ ലല്ല ലാ ലാ ലാ. പ്രാർത്ഥന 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 എന്ന് പറയുമ്പോൾ പലർക്കും പല രീതിയിലാണല്ലോ. പക്ഷെ പല വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. എന്നാൽ മറ്റൊരു സ്ത്രീ കണ്ണുനീരോടെ കരഞ്ഞുകൊണ്ട് ദേവിയെ നോക്കി പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രാർത്ഥനയും ഇവരെ ശ്രദ്ധയിൽപ്പെട്ടു. എന്റെ കെട്ടിയോനെ കെട്ടിയെടുക്കണമേ, പകരം വേറെ ഒരാളിനെ കെട്ടിത്തരണമേ. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അവർ രണ്ടുപേരും വീട്ടിലേക്ക് പോയി. വീട്ടിലെത്താൻ താമസിച്ചപ്പോൾ അത് അച്ഛനും അമ്മയും ആ കാറ്റാടി മരത്തിന്റെ ചോട്ടിൽ ഇവരെയും നോക്കിയിരിക്കുകയാണ്. അകലെന്ന് വരുന്നത് അവർ കണ്ടു. അടുത്തെത്തിയപ്പോൾ അതാ സന്ധ്യ കൈകൾ കൊണ്ട് മുഖം മറച്ച് നാണം കുണുങ്ങിയ പോലെ അകത്തേക്ക് കയറിപ്പോയി. തൊട്ടു പിന്നാലെ രാജനും. രാജനെ അമ്മ വിളിച്ചു, രാജാ നീങ്ങി വരൂ. അവനടുത്ത് വന്നു. എന്താ അമ്മേ? നീ സന്ധ്യയോടെല്ലാം തുറന്നു പറഞ്ഞു. അവൾ സമ്മതിച്ചു. അവൾക്ക് നിന്നെ ഇഷ്ടമായോ? വിവാഹം കഴിക്കാൻ സമ്മതമാണെന്ന് അവൾ പറഞ്ഞു മോനെ? അതെ അമ്മേ, അവൾ പറഞ്ഞു അവൾക്ക് എന്നെ ഒത്തിരി ഒത്തിരി ഇഷ്ടമാണെന്ന്. എന്നെ അല്ലാതെ മറ്റാരെയും വിവാഹം കഴിക്കില്ലെന്ന് അവൾ സത്യം ചെയ്തു പറഞ്ഞു. ഞാൻ അവളെ ആർക്കും വിട്ടുകൊടുക്കില്ല. അവളെ ഞാൻ തന്നെ വിവാഹം കഴിക്കും. ആ ഞാൻ ഈ കാര്യം നിന്നോട് കുറച്ചു നാളായി പറയാൻ ശ്രമിക്കുകയായിരുന്നു. നിന്റെ പ്രതികരണം എന്തായിരിക്കുമെന്ന് കരുതി ഞങ്ങൾ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഞങ്ങൾക്ക് സമാധാനമായി മോനെ, സന്തോഷമായി. നീ പോയി വരൂ. വന്നാൽ ഉടനെ നമുക്ക് കല്യാണം നടത്താം. അതാ സന്ധ്യ കതകിന്റെ പുറകിൽ നിന്നെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. അവരെ കണ്ടതും സന്ധ്യ അകത്തേക്ക് പോയി. അവർ കിടന്നു കഴിഞ്ഞപ്പോൾ രാജനത സന്ധ്യയുടെ റൂമിലെത്തി അവളെ ആശ്വസിപ്പിച്ചു. അവൾ പൊട്ടിക്കരയുകയാണ്. രാജേട്ടാ, ഞാനിതെങ്ങനെ സഹിക്കും? രാജേട്ടൻ പോയി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ആരുണ്ട്? ഞാൻ എന്റെ സങ്കടങ്ങൾ ആരോട് പറയും? മോളെ, നീ എല്ലാം സഹിക്കണം, ക്ഷമിക്കണം. അതിന് നമുക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. പോയാലും ഒരു കൊല്ലം കഴിയുമ്പോൾ വരും നിന്റെ രാജേട്ടൻ, പാരീസിലേക്കു ഞാൻ കൊണ്ടുപോകും.